സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്. ആനയെ തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ അവന്മാരിവിടെ കുളിയും തെങ്ങി എന്തുവായിരുന്നു പ്രകടനം, അന്യ പ്രകടനമായിരുന്നു. ഇനി ഞാൻ അതിലും വലിയ പ്രകടനമായിരുന്നു. അന്ന് എനിക്കിവിടെ എത്താൻ പറ്റിയില്ല. അതിനുശേഷം ആശാന്മാർ കൂടിയും ഓ കുട്ടിശങ്കരനൊക്കെ എന്തൊക്കെയാണെന്നോ കാണിക്കുന്നത്. ഈ ആനകളുടെ സ്നേഹമുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇതുങ്ങളെ ചിത്രീകരിക്കുന്നതുകൊണ്ട് എനിക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഇതിൻ്റെ ഈ സ്നേഹപ്രകടനങ്ങളാണ്. ഇവന്മാരിടയ്ക്ക് സ്നേഹപ്രകടനമുണ്ട്, ഉടക്കമുണ്ട്. ഉടക്കി ഉടക്കി തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുന്നതും കാണാം. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഇന്നലെ സംഭവങ്ങളൊക്കെ പകർത്തി. സുഹൃത്തുക്കളെ, അങ്ങനെ നടന്ന് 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 ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. അയ്യോ, അവിടെ ഭയങ്കര കുളി, ഭയങ്കര കുളി നടക്കുന്ന രണ്ടും കൂടെ പോകണ്ടേ. ഓ, മഴയും ചാറുന്നല്ലേ. ഞാനേ ഇവിടെ വന്നപ്പോൾ പോണ്ട രണ്ടും കൂടെ കുളിക്കുന്നു. വേണ്ട കുളിക്കുന്നുണ്ടോ അവന്മാരുടെ ഒരു കുളി. സുഹൃത്തുക്കളെ, രണ്ടവന്മാരോട് അന്യായ കുളി. ഞാൻ റെയിൻ കോട്ട് എടുത്തിട്ടില്ല. ഇത് കണ്ടോ ഇരിക്കുന്നത് രണ്ടും കൂടെ രണ്ടും ഇങ്ങനെ കുളിക്കുന്നു, സ്നേഹിക്കുന്നുണ്ടോ? അയ്യോ, അവന്മാരങ്ങ് ഭയങ്കര കുളിയായിരുന്നു. കണ്ടോ, ഇതുണ്ടോ? അതിപ്പം റെഡിയാക്കാം. ക്യാമറ എല്ലാം സെറ്റ് ചെയ്യട്ടെ. പൂരം കുളിയാണ് കണ്ടോ വരുന്നത്. ഒരുത്തൻ കുളിക്കുന്നു, ഒരുത്തൻ കയറി വരുന്നു. എന്തൊക്കെ പരിപാടികളാണ്. രക്ഷ ഇച്ചിരി ലേറ്റായി പോയി കേട്ടോ. എൻ്റെ കൂടെ കുളിയുന്ന ആ വീട്ടിൽ തന്നെ കയറിയല്ലയോ. അപ്പോൾ കൊമ്പൊന്നും കണ്ടപ്പോൾ മനസ്സിലായില്ല. ഓ, മുട്ടൻ കയറി വരുന്നേ ഉള്ളൂ. പക്ഷെ ഇച്ചിരി മിസ്സായി പോയല്ലോ. അയ്യോ, കയറി പോകാതെ പോകല്ലേ. അപ്പുറത്തെ കടയിൽ കുറേ കുട്ടികൾ കുളിക്കുന്നുണ്ട് കേട്ടോ. കുളി അങ്ങ് നടക്കുന്നുണ്ട്. ഇവിടെ ആനയുടെ കുളി നടക്കുന്നുണ്ട്. രസമാണ്. അവന്മാരുടെ കാര്യം കോമഡിയാണ് കേട്ടോ. ഷോ, മഴയും പെയ്യുന്നുണ്ട്. എൻ്റെ ക്യാമറ നനയുന്നില്ല. ശേ, ഉടുപ്പ് വല്ല ഊരി എൻ്റെ മുകളിൽ ഇടേണ്ടി വരുമല്ലോ. അയ്യോ പോവല്ലേ, വരണ്ട പോവാതല്ല, കയറി പോവല്ലേടാ, ഇറങ്ങി പോടാ രണ്ട്. ഷോ, രണ്ടും കയറിപ്പോയി. ഓ, അവിടെ കുളിയായിരുന്നു. ഉണ്ട് ആനത്താറുണ്ടോ?
ഞാൻ വന്നപ്പോൾ എന്തോ കുളിയായിരുന്നു അറിയോ? ഇവിടെ കയറി പോകുന്നുണ്ടോ?